35 വയസ്സാകട്ടെ 55 വയസ്സാകട്ടെ, ഇനി ഒരിക്കലും നമ്മുടെ മുടി നരയ്ക്കില്ല. അതുപോലെ തന്നെ നല്ല മുടി കാട് പോലെ വളരും, വെട്ടും തോറും വെട്ടും തോറും വളർന്നുകൊണ്ടിരിക്കും. അതിനുള്ള അടിപൊളി ഒരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഒരു സ്പൂൺ thakolam മാത്രം മതി മുടികൾ വെട്ടിത്തിളങ്ങാനും ആർത്ത് കിളുക്കാനും നരച്ച മുടി മാറാനും ഒക്കെ വളരെ നല്ല ടിപ്പാണിത്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് കണ്ടോക്കാം. രണ്ട് ടിപ്പാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുടി നല്ലപോലെ ആർത്ത് കിളുക്കാനും കാട് പോലെ കിളുക്കാനും അതുപോലെ തന്നെ താരൻ, അതുപോലെ മുടി പൊരിച്ചിൽ ഇതൊക്കെ മാറാനും പെട്ടെന്ന് നരയ്ക്കാതിരിക്കാനും മുടിക്കൊക്കെ നല്ല സോഫ്റ്റ്നെസ് കിട്ടാനും നല്ല ഷൈനി ആയിട്ട് കിടക്കാനുമുള്ള അടിപൊളി ടിപ്പാണ് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത്. എന്താ വെച്ചാൽ നമുക്ക് തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളമാണ് വേണ്ടത്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തന്നെ വേണം കേട്ടോ. അന്ന് വെക്കുന്ന കഞ്ഞിവെള്ളം ആകില്ല, തലേ ദിവസം തന്നെ എടുക്കുക. അതൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തോരം മുടിയുണ്ടോ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിക്കനുസരിച്ച് ഞാനിതിവിടെ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉലുവാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉലുവ നല്ലപോലെ കഴുകി എടുത്ത ഉലുവ ആയിരിക്കണം. കഴുകി ഉണക്കി വെക്കുമല്ലോ നമ്മൾ സാധാരണ, നല്ല ചെളിയൊക്കെ ഉണ്ട്, അത് കണ്ടൊന്ന് കഴുകിയൊക്കെ ഉണക്കി നമ്മൾ കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഉലുവ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മണിക്കൂറോളം ഞാനതിലേക്ക് നല്ല കുതിരാൻ വേണ്ടിയിട്ട്, ഉലുവ നല്ല കുതിർന്ന് കിട്ടണം, അതിന് വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാനിത് ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവയും കഞ്ഞിവെള്ളം കണ്ടില്ലേ, ഇതേ രീതിയിലിരിക്കണം, ഇതേ രീതിയിലിരിക്കണം. ഉലുവ നല്ലപോലെ കുതിർന്നിട്ട് നല്ലപോലെ അത് ഇതായിട്ട് വന്നിട്ടുണ്ട്. നല്ലപോലെ ഉലുവ കുതിർന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറ എടുക്കാം. മിക്സിയുടെ ജാറയിലേക്കിട്ട് നല്ലപോലെ ഇത് ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കൊരു സൂത്രം കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന നല്ല kariveppila കാണുമല്ലോ, നാടൻ kariveppila, അതെടുക്കുക. നമ്മൾ കടകളിൽ നിന്നും മേടിക്കുന്ന കറിവേപ്പിലയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നല്ലപോലെ അത് കഴുകിയതിന് ശേഷം മഞ്ഞൾ വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറയിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുക്കുക. നമ്മുടെ നാടൻ കറിവേപ്പിലയാണ് നമുക്ക് ഏറ്റവും നല്ലത് കേട്ടോ. നാടൻ കറിവേപ്പിലയും കൊണ്ട് നമ്മൾ അടിപൊളി ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. മുടി നല്ലപോലെ കിളുക്കാൻ പറ്റിയ അടിപൊളി കൊച്ചു കുട്ടികൾ മുതൽ നമുക്ക് മുതിർന്നവർക്ക് വരെ പുരട്ടാൻ പറ്റുന്ന എണ്ണയായിരുന്നു അത്. അപ്പോൾ അതൊന്ന് കാണാത്തവരൊക്കെ പോയി കണ്ട് നോക്കി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഇത് മൂന്നും കൂടി ഇട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മുടിക്ക് നല്ല ഷൈനിങ് നൽകാനും മുടി നല്ല ആർത്ത് കിളുക്കാനും താരൻ, ചൊറിച്ചിൽ, ചൊറിഞ്ഞു പൊട്ടിച്ച ഇതൊക്കെ മാറാനും വളരെ നല്ലതാണ്. നമ്മൾ കുളിക്കുന്നതിൻ്റെ 2 മണിക്കൂർ മുമ്പ് ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലപോലെ ചെറിയ രീതിയിലൊരു മസാജൊക്കെ ചെയ്തിട്ട് ശേഷം നമ്മൾ കുളിക്കുക. 2 മണിക്കൂർ കഴിഞ്ഞ് കഴുകി കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഉലുവയുടെ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ താളി വെച്ചോ താളിപ്പൊടി വെച്ചോ ഒന്ന് ഷാമ്പു ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ വേറെ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റേ ഷാമ്പുകളൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇത് മാത്രം മതി. കണ്ടില്ലേ, നല്ല പോലെ മുടി ആർത്ത് കിളുക്കുകയും ചെയ്യും, അതുപോലെ നല്ല ഷൈനി ആയിട്ട് കിടക്കുകയും ചെയ്യും. കണ്ടില്ലേ, നല്ല പോലെ ഒരു മുടി പോലും പൊഴിയാതെ നല്ല രീതിയിൽ കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. ഇനി നമുക്ക് ഒരു സ്പൂൺ thakolam കൊണ്ട് എങ്ങനെ നമ്മുടെ നരച്ച മുടിയെ കറുപ്പിക്കാമെന്ന് നോക്കാം. ഈ ഒരു thakolam മാത്രം മതി കേട്ടോ, നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരുപാട് തക്കോലത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ, രണ്ടോ മൂന്നോ thakolam മാത്രം മതി. അപ്പോൾ ഇതുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതൊന്ന് അടർത്തി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അടർത്തിയെടുക്കണം. അടർത്തിയെടുത്തതിന് ശേഷം നമുക്കിവിടെ വേണ്ടത് കോട്ടനാണ് കേട്ടോ. കോട്ടൻ്റെ കുറച്ച് പഞ്ഞിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ചെടുക്കാം, ഒരുപാട് ഒന്നും എടുക്കേണ്ട കാര്യമില്ല. എല്ലാം ഇത്രയും ഞാൻ എടുക്കുന്ന അളവിൽ തന്നെ നിങ്ങൾ എടുക്കുക. നമുക്ക് അത്യാവശ്യത്തിന് എവിടെയെങ്കിലും പോകുമ്പം നമ്മുടെ മുടി എവിടെയെങ്കിലുമൊക്കെ ഫ്രണ്ടൊക്കെ നരച്ചെന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്താൽ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ചെയ്യേണ്ട രീതിയും കൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ ഈ പഞ്ഞിയിലേക്ക് ഈ thakolam ഞാൻ ഒടിച്ചിട്ട് ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് ചുറ്റിയെടുക്കാം. ഇതുപോലെ തന്നെ എടുക്കുക. അതായത് നമ്മൾ ഈ തിരി കത്തിച്ച് വെക്കുന്ന രീതിയിലാണ് ഇതെടുക്കുന്നത്. ഇപ്പം ഇങ്ങനത്തെ തിരിയൊക്കെ മേടിക്കാൻ കിട്ടും. പക്ഷേ നമ്മൾ ഇത് ഇതുപോലെ തിരി പോലെ ഉണ്ടാക്കിയത് ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മുടെ ഇവിടെ മൺചിരാത് കാണുമല്ലോ, മൺചിരാതിലേക്ക് വെച്ച് ഒന്ന് കത്തിച്ച് കൊടുക്കുക. അപ്പോൾ മൺചിരാതിലേക്ക് വെച്ച് കത്തിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിലേക്ക് നമുക്ക് ഒന്നെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ആവണക്കെണ്ണ ഉണ്ടെങ്കിൽ ആവണക്കെണ്ണ എടുക്കുക. വേറൊരു ഓയിലും എടുക്കരുത്. ആവണക്കെണ്ണ ഏറ്റവും നല്ലതാണ് മുടിക്ക്. മുടി കിളുക്കാൻ സൂപ്പറാണ് ആവണക്കെണ്ണ. കുട്ടികൾക്ക്, കുഞ്ഞു കുട്ടികളൊക്കെ കുളിപ്പിക്കുമ്പോൾ തലയിൽ ആവണക്കെണ്ണയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൊച്ചുനാൾ മുതലേ മുടി നല്ലപോലെ കിളുക്കുകയും ചെയ്യും, അതുപോലെ പെട്ടെന്ന് നരയ്ക്കത്തുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കും. ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലൊരു സ്റ്റാൻഡാണ്. ഈ സ്റ്റാൻഡ് നമ്മൾ ചെടിയൊക്കെ വെക്കുന്ന സൈസ് ഒരു സ്റ്റാൻഡാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റാൻഡൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് 4 ഗ്ലാസ് ഇതുപോലെ ഒന്ന് അടുക്കി വെക്കുക. ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ നടുഭാഗത്തായിട്ട് ഇതൊന്ന് വെച്ച് കത്തിക്കുക. നമ്മുടെ ചിരാതിൽ ഇത് ഈ നമ്മളാ കിഴി വെച്ചിരുന്നില്ലേ, നമ്മുടെ thakolam വെച്ചിരുന്ന അതൊന്ന് കത്തിച്ച് കൊടുത്തിട്ട്, എനിക്കിപ്പോൾ സ്റ്റാൻഡിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെടിച്ചട്ടി വെച്ചിരിക്കുന്നത്, ഇത് എടുത്തിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ 4 ഗ്ലാസ് വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് നടുഭാഗത്തായിട്ട് ഇതുപോലൊന്ന് വെച്ച് കത്തിച്ചതിന് ശേഷം ഇതുപോലൊരു പ്ലേറ്റ് അതിൻ്റെ മുകളിലേക്ക് കമത്തി വെക്കുക. മുകളിലേക്ക് കമത്തി വെച്ച് കുറേ കഴിയുമ്പോൾ നമുക്കൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഈ thakolam ഇരുന്ന് കത്തിയിട്ട് ആ ഒരു കരിയുണ്ടല്ലോ, അത് നമ്മുടെ ആ പ്ലേറ്റിൽ ഫുള്ളും കിട്ടും കേട്ടോ. ആ ഒരു കരിയും കൊണ്ടാണ് നമ്മൾ ഇവിടെ ഡൈ അല്ല ഇത് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഡൈ ചെയ്യേണ്ട ആവശ്യമില്ല, എണ്ണ വേണ്ട, നീലാംബരിപ്പൊടി വേണ്ട, കെമിക്കലുമില്ല, ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതുകൊണ്ടാണ് ഞാനിന്നിവിടെ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് ആവശ്യത്തിനുള്ള കിട്ടിയത്. നിങ്ങൾക്ക് ഒരുപാട് വേണമെങ്കിൽ കുറച്ച് നേരം അങ്ങനെ ഒന്ന് കത്തിച്ച് വെച്ചാൽ മാത്രം മതി കേട്ടോ. പിന്നെ ഇവിടെ കുറച്ചാണ് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ.
ഇപ്പോൾ കണ്ടില്ലേ, ആ ഒരു പൊടിയിലേക്ക് ഞാൻ ഒന്നും ചേർക്കാതെ തന്നെ നമ്മുടെ കയ്യിലേക്കൊന്ന് ഇങ്ങനെ ഒന്ന് അച്ചിരി തേച്ച് കൊടുത്ത് നോക്കിക്കാൻ അടിപൊളി ബ്ലാക്ക് കളറായിട്ടാണ് വന്നത്. നല്ല കറുപ്പാണ് കേട്ടോ. നമ്മുടെ വെള്ളം ഒഴിച്ചാൽ പോലും ഈ കറുപ്പ് ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പോകില്ല, അത്രയ്ക്ക് എഫക്റ്റാണ്. പിന്നെ വെള്ളം കൂടെ ഒഴിച്ചിട്ട് കാണിക്കാം, നല്ലൊരു എഫക്റ്റാണ് കണ്ടോ. ഇതിപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉണങ്ങി തന്നെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളത് ചെയ്ത് നോക്കൂ. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ മുടി നരച്ച മുടി എന്തെങ്കിലും നമ്മുടെ ഫ്രണ്ടിലിങ്ങനെ മുടി ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ അവിടെ കറ്റാർവാഴയുടെ ജെല്ല് കാണുമല്ലോ, ആ ജെല്ല് കുറച്ച് ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തൂത്ത് കൊടുക്കുമ്പോൾ കറ്റാർവാഴയുടെ ജെല്ല് പെട്ടെന്ന് ഉണങ്ങി പിടിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് അത് മുടിയിൽ നിന്ന് പോകത്തുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്നൊരു പ്രാവശ്യം ചെയ്യും, നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടും. എന്നിട്ട് രാത്രി നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി, മുടി നല്ല പോലെ എത്ര നരച്ച മുടിയും ബ്ലാക്ക് കളറായിട്ട് മാറും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് ഇത്. കണ്ടില്ലേ, എൻ്റെ കയ്യിൽ ആ ഒരു കറുപ്പ് കണ്ട ഇതേ രീതി നമ്മുടെ മുടിയും കറുത്തിരിക്കും. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. നല്ല ഈ രണ്ട് ടിപ്പും നല്ലതാണ്. നമ്മുടെ കുട്ടികളുടെ മുടിയൊക്കെ വളരെ നല്ല രീതിയിൽ കിളുക്കുകയും പൊഴിഞ്ഞു പോകാതിരിക്കുകയും താരനൊന്നും വരാതിരിക്കുകയും കണ്ടില്ലേ, ഇതേ രീതി നല്ല ഷൈനി ആയിട്ട് നല്ല വെട്ടിത്തിളങ്ങി നമുക്ക് കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ഉള്ളോട് കൂടി നമുക്ക് കൈ പിടിച്ച് ഒതുങ്ങാത്ത രീതിയിൽ നമുക്ക് മുടി നല്ലപോലെ കിളുക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ടിപ്പ് നിങ്ങളത് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. പെട്ടെന്ന് തന്നെ കൊച്ചു പിള്ളേർക്കൊക്കെ ഇപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പെട്ടെന്ന് തന്നെ മുടി നരയ്ക്കത്തുമില്ല കേട്ടോ. അപ്പോൾ kariveppila അതുപോലെ thakolam വളരെ നല്ലതാണ്, നമുക്ക് തലയിലേക്ക് യൂസ് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.